നമസ്കാരം, ഞാനും എൻ്റെ മകനും കൂടെ നമ്മുടെ വീടിൻ്റെ മുകളിലോട്ട് കയറാൻ പോവുകയാണ്. ഞാൻ ആദ്യം ഇങ്ങോട്ട് ഇറങ്ങി വന്നുകൊണ്ട് പുള്ളിക്കാരൻ പേടിച്ച് അവിടെ നിൽക്കുകയാണ്. ഇറങ്ങി വരാൻ പേടിയാണ്, ഭയങ്കര പേടിയാണ്, ഇറങ്ങത്തില്ല, ഒറ്റയ്ക്ക് ഇറങ്ങത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് കൊടുത്തു, ചെറുതായിട്ടൊന്ന് കൊടുത്തേ ഉള്ളൂ. എന്ന് വെച്ചാൽ നല്ലപോലെ പിടിച്ചിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഒരു സപ്പോർട്ട് കൊടുത്തേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് പിടിച്ച് പുള്ളിക്കാരൻ ഇങ്ങനെ പതുക്കെ പതുക്കെ താഴോട്ടിറങ്ങി. അപ്പോൾ എൻ്റെ ഒരു സാന്നിധ്യം, അപ്പോൾ എൻ്റെ ഒരു സാന്നിധ്യം മാത്രമേ അവിടെ ഉള്ളൂ. സത്യത്തിൽ നമ്മൾ പിടിച്ചു കൊടുക്കുന്നതൊന്നുമില്ല, ആളങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഞാനുള്ള ഒരു ധൈര്യത്തിൽ ആ മോനിങ്ങനെ ഇറങ്ങി താഴെ വന്നു. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ പലരുടെയും ജീവിതത്തിൽ ആരെങ്കിലും ഒന്ന് ധൈര്യം തരാനുണ്ടെങ്കിൽ, നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, നമുക്ക് താങ്ങായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പല കാര്യങ്ങളും നേടാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ മകൻ അവിടെ നിന്നത് വളരെയധികം ഒരു വിഷമഘട്ടത്തിലാണ്. ആ വിഷമഘട്ടത്തിലാണ് ഞാൻ ധൈര്യം പകർന്ന് അവിടെ കൂടെ നിന്നത്. അതുകൊണ്ടാണ് അവൻ ഞാനുള്ള ആ ഒരു ധൈര്യത്തിൽ ഇറങ്ങി വന്നത്. അതുപോലെ നമ്മുടെ ഒരു വിഷമഘട്ടത്തിൽ നമ്മൾ വളരെയധികം വിഷമിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ കൂടെ ഇതുപോലെ ആരെങ്കിലും ഒന്ന് ധൈര്യം പകരാൻ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ആ ഒരു വിഷമഘട്ടമൊക്കെ തരണം ചെയ്ത് ജീവിതത്തിലേക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം സംശയമില്ല.